ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാൻ ഇന്നലെ ബോബൻ്റെ കൂടെ ഒരു റിസോർട്ടിൽ പോയി. എവിടെയാണെന്നറിയാം, Boban പോകാം പോകാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ചുമ്മാ നമ്മളെ ഈ Boban ടൂറിന് പോകുന്ന ഇങ്ങനെ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പോകാൻ അത്ര വലിയ ഇഷ്ടമില്ലായിരുന്നു. കാരണം ഒരു ദിവസം അവധി കിട്ടുമ്പോൾ എൻ്റെ മോളുടെ കുഞ്ഞിനെ ഒന്ന് എടുത്ത് കളിപ്പിച്ച് അവിടെ കുറച്ച് സമയം ഇരിക്കണമെന്നായിരുന്നു ഇഷ്ടം. എന്നാൽ എൻ്റെ ബോബൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ബോബൻ്റെ കൂടെ പോയി. അവിടെ ചെന്നപ്പോഴേ പന്ന റിസോർട്ട്, നദിയുടെ ഒരു തോടിൻ്റെ അരികെ ഒരു വലിയൊരു കായൽ തീരത്താണ്. അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളി. പക്ഷേ റൂമിനകത്തൊരു ഷെൽഫ് പോലും ഇല്ലൊരു തുണി വെക്കാൻ പോലും ഷെൽഫില്ല. എന്തൊക്കെ ഒരു കുറവുകളുണ്ടായിരുന്നു അവിടെ, കുറേ കുറവുകളുണ്ട്. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉറങ്ങിയിട്ടില്ല അവിടെ നിന്ന് ഞാൻ. ആ വീട്ടിലെനിക്ക് എത്തിയാൽ മതി എന്നായിരുന്നു തിരിച്ച്. എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ ബോബനൊക്കെ എന്താ അറിയാമോ, ഈ പോകുന്ന റിസോർട്ടിൽ എന്നൊക്കെ പറഞ്ഞ് പോകുന്നു, അവിടെ ചെന്ന് ഒരു എൻജോയ്മെൻറ്റും ഇല്ല. വെറുതെ ഇച്ചിരി വെള്ളമൊക്കെ അടിച്ച് സ്മോളൊക്കെ അടിച്ച് ആളെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ ആ സ്വഭാവം പറഞ്ഞിട്ടില്ലേ, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അവനിങ്ങനെ വർത്താനം പറയും ഇഷ്ടം പോലെ. പിന്നെ നമ്മളെ എൻ്റെ ഇളയതല്ലേ അവൻ, എന്നിൽ 7 വയസ്സ് ഇളയതവൻ. പിന്നെ അവൻ ചേട്ടനാകും, ചിലപ്പോൾ എന്നെ വെറും കുഞ്ഞായിട്ട് കണ്ടു കളയും. അങ്ങനെയൊക്കെയുള്ള പെട്ടെന്നാണ് വെള്ളം അടിച്ചു കഴിഞ്ഞൊരു മാറ്റം. നമ്മുടെ കൈ എപ്പോഴും വെള്ളം അടിക്കത്തില്ല, വല്ലപ്പോഴും രണ്ടുപേരും കൂടെ കൂടുമ്പോൾ വെള്ളം അടിക്കും. അല്ലെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വെള്ളം അടിക്കാൻ നല്ല രസം. വഴക്കിടത്തില്ല, ദേഷ്യപ്പെടത്തില്ല, എന്ത് ചോദിച്ചാലും തരും. ഞാൻ പറഞ്ഞിട്ടില്ലേ, എടാ നിമിഷം എനിക്ക് ഇത്ര രൂപ വേണമല്ലോ, അവൻ്റെ കയ്യിലെ ഉടനെ കൂട്ടുകാരോട് മേടിച്ചിട്ടെല്ലാം അയച്ചു തരും. ബോധം വരുമ്പോൾ എന്നെ വിളിക്കും, എടി അക്കച്ചി നീ എന്നെ അക്കച്ചി എന്നാണ് വിളിക്കുന്നത്, അക്കേ ഞാൻ അക്കയ്ക്ക് പൈസ സെൻഡ് ചെയ്തില്ലായിരുന്നു, അതെന്തിനായിരുന്നു, ഞാൻ ഇവിടെ ഇറക്കാം എന്ന് പറയുക. അങ്ങനെ ഞാൻ പറ്റിക്കും അവനെ. അവിടെ അവൻ വെള്ളം അടിക്കുന്നത് എനിക്കിഷ്ടം. Boban വെള്ളം അടിച്ച് എങ്ങനെയാണെന്നറിയാമോ, കിളി പോയവൻ, പിന്നെ കിളി പോയവൻ 5 പൈസ പോയി. ഇങ്ങനെ ഇരിപ്പ, എവിടെയാണോ നോക്കുന്നത് അവിടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഒരുമിച്ചിരിക്കുക നിർത്തും, Boban ഇപ്പം ഇവിടെ ഇട്ടാ നോക്കുന്നത്. അപ്പം നമ്മളോട് ഇയാളെന്താ ഇവിടെ തന്നെ നോക്കണം, ഇനി വേറെ വല്ല പെണ്ണുങ്ങളാണേലും ആണുങ്ങളാണേലും ഇവിടെ ഒരു ബിന്ദുവിൽ കണ്ണുറപ്പിച്ച് വെക്കും. എൻ്റെ പൊന്ന്, എനിക്ക് Boban വെള്ളം അടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പം ഈ സാധാരണ ഇതറിയാൻ വയ്യാത്തവരെ, എന്നെ മോളെ
ബീഫ് അരിഞ്ഞു വെച്ചോട്ടെ.
നാളത്തേക്കുള്ളത് ആ വെച്ചു.
വെച്ചോട്ടെ.
ആ
വേവിച്ച് വെച്ചാൽ കുഴപ്പമുണ്ടോ? അരിഞ്ഞ് കുക്കറിലൊക്കെ അടിച്ച് വേവിച്ച് വെച്ചാൽ കുഴപ്പമില്ലല്ലോ.
അത് ഇല്ല, ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്നിട്ടുണ്ടല്ലോ ഞാൻ പിന്നെ ഞാനങ്ങോട്ട് പോകണ്ടില്ലേ, എനിക്ക് പേടിയാണ് പോകാൻ. വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ദൈവമേ ആരെങ്കിലും നോക്കിയിട്ട് ആ ഒരു ബിന്ദുവിൽ തന്നെ ഉറപ്പിച്ച് വെക്കും. എനിക്കറിയാം വെറുതെ നോക്കുന്നതാണെന്നറിയാം, പക്ഷെ കാണുന്ന ചിലപ്പോൾ ആളുകൾ ഓർക്കും ഇയാളെന്താ വല്ല വിടനാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഓർക്കത്തില്ല. അതുകൊണ്ട് പോകാൻ വെള്ളമടിച്ച് പുറത്ത് പോകാൻ സമ്മതിക്കത്തില്ല. എൻ്റെ അരികത്ത് തന്നെ ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. പിന്നെ ഞാനും അവിടെ പോയി വെറുതെ നിന്ന് തന്നെ ഞാനും ഉണ്ട് ചക്കകളെ. പിന്നെ ഞാൻ റീലൊന്നും എടുക്കാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം എനിക്കിഷ്ടമില്ലാത്ത സ്ഥലത്തല്ലേ പോയിരിക്കുന്നത്. എനിക്കിഷ്ടമുള്ള സ്ഥലം ഞാൻ തന്നെ ചൂസ് ചെയ്ത സ്ഥലമാണെങ്കിൽ എനിക്കിഷ്ടമാണ്. അങ്ങനെ അങ്ങനെ രസമായിരുന്നു, കുഴപ്പമില്ല. ഫുഡൊക്കെ കൊള്ളായിരുന്നു. അതെല്ലാം അവർ വരുത്തി തരുന്നത്. അവിടെ ഫുഡിൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്തായി. നമ്മൾ പുറത്ത് നിന്ന് ഇപ്പം നമ്മൾ വീട്ടിലിപ്പോൾ ഇവിടെ എല്ലാം ഭക്ഷണം കണ്ടു കണ്ട് മടുത്തിരിക്കുമല്ലേ. പുറത്ത് പോകുമ്പോൾ അവർ വെച്ചൊരു ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഇഷ്ടം തോന്നൂലേ. എല്ലാം ആ കടയിൽ നിന്ന് മേടിച്ച് തരുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ആ യാത്ര. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അടിപൊളി സ്ഥലത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഇന്നലെ ഞായറാഴ്ച അങ്ങനെ പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ഞായർ അഥവാ സൺഡേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമേ ഇല്ല, വെറുതെ ഇരിക്കുന്നൊരു ദിവസം. പിന്നെ കുഞ്ഞാവയുടെ ഈ കുഞ്ഞാവയൊക്കെ കണ്ണടച്ച് കിടന്ന് ഉറങ്ങുമല്ലേ ഈ പ്രായത്തിൽ, ഉറക്കം കുറച്ചുകൂടെ കഴിയണ്ടേ. എപ്പോഴും നമ്മൾ എത്ര കുത്തി ഉണർത്തിയാലും അത് കിടന്ന് പറഞ്ഞ് ഉറങ്ങുന്നതുകൊണ്ട് എനിക്ക് ദേഷ്യമാണ്. എനിക്ക് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കണം. ചിരിക്കും എന്തെങ്കിലും പറഞ്ഞ് ചെറുതായിട്ടൊരു ചിരിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം തോന്നി ആദ്യമായിട്ട് ഇങ്ങനെ ചിരിക്കുന്നേ കണ്ടപ്പോൾ. പിന്നെ നമ്മുടെ വീട് മുഴുവൻ ഒരു കുഞ്ഞിൻ്റെ മണമാണ്. ഞങ്ങളെ പുറത്ത് എന്നെ പുറത്ത് കിട്ടിയിട്ടൊരു ചേച്ചി പറഞ്ഞു, ചേച്ചീനെ കുഞ്ഞിൻ്റെ മണമെന്ന്. കുഞ്ഞിൻ്റെ മണം കാണുക, കാരണം നമ്മൾ കുഞ്ഞിനെ എപ്പോഴും എടുക്കും, കുഞ്ഞിൻ്റെ സാധനങ്ങളല്ലേ വീട് മുഴുവൻ. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ 28 കെട്ട് നടത്തിയിട്ടില്ല, 56 നടത്താമെന്ന് വിചാരിച്ചിരിക്കുന്നു. അടുത്ത ദിവസം അതും നടക്കും. 90 ദിവസമുള്ളിൽ ഞാൻ ഒരു ദിവസം അങ്ങ് കെട്ടും, ഇങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. നമുക്ക് സൗകര്യമുള്ളൊരു ദിവസം അങ്ങ് കെട്ടും, അത്രയേ ഉള്ളൂ.